ഇപ്പൊ പരീക്ഷ തോറ്റവരുണ്ട്, എന്ത് ചെയ്യണമെന്നറിയാതെ തോറ്റു, ആ, ഇപ്പം ഇന്ന ഡേറ്റിൽ തീരും അങ്ങനെയുള്ളവരുണ്ട്.
ഉം. ഉം.
പക്ഷെ അവർക്കും സ്വിച്ച് ചെയ്യാം, പക്ഷെ അവർ കിട്ടുന്ന ജോലിയിലേക്ക് മാറണം.
ഉം. ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഈ വിസ തീർന്നിട്ടും കിട്ടാത്തവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് കുറച്ച് എക്സ്റ്റൻഷൻ വഴികളുണ്ട്, പക്ഷെ എന്നാലും കിട്ടുന്ന ജോലിയിലേക്ക് മാറണം.
ഉം. ഉം. ഉം.
അല്ലാതെ ഞാൻ ഇന്ന ജോലിക്കേ നിൽക്കും, അതല്ലെങ്കിൽ പറ്റുന്നത്രയും കാലം നിന്നിട്ട് മാക്സിമം സമ്പാദിച്ചിട്ട് തിരിച്ചു പോകണം.
നാട്ടിൽ തിരിച്ചു പോവാ. ഉം.
പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ലീഗലാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ലീഗലല്ല.
ഉം. ഉം.
പക്ഷേ ഇവിടെ നമുക്കറിയാവുന്ന ഒരുപാട് പേര് അല്ലെങ്കിൽ മലയാളികൾ, ഇന്ത്യൻസ്, എല്ലാ ആൾക്കാരും ചെയ്യുന്നൊരു സംഭവമാണ്.
ഉം. ഓക്കെ.
അതിനകത്ത് ഉപയോഗിക്കുന്ന ആ, ആ, ഈ പറയുന്ന അപ്പീലുകളെന്ന് പറഞ്ഞാൽ കോടതി ത്രൂവോ അല്ലെങ്കിൽ എച്ച് എം ആർ സിക്ക് അപ്പീൽ പോയിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്.
ആ. ഉം. ഉം. ഓക്കെ.
അങ്ങനെ നിൽക്കുന്നതിൻ്റെ വഴികളൊന്ന് ഫീ വേവർ, മറ്റൊന്ന് F L R further leave remain എന്ന് പറഞ്ഞിട്ട്, മറ്റൊന്ന് ഇ യു സെറ്റിൽമെൻറ്റ്.
ആ. ഓക്കെ.
അങ്ങനെയാണ് ഇപ്പം നിലവിൽ ഇവിടെ ഉള്ളവർ നിൽക്കുന്നത് നിൽക്കുന്നത്.
ആ. നിലവിലുള്ള മൂന്ന് കാര്യങ്ങളോ വിശദമായിട്ട് അറിയാൻ നേരെ റിലേറ്റഡ് ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ഫുൾ വീഡിയോ കാണുക.